എന്നാൽ പിന്നീട് ഫിത്നകൾ എങ്ങനെ വന്നു, അതോടൊപ്പം അറിവുകൾ വ്യത്യസ്ത ശാഖകളായി മാറുകയും ചെയ്തു. നബിയുടെ കാലത്ത് എല്ലാം നബിയോട് ചോദിക്കാം, സ്വഹാബിമാർ മുതിർന്നവരുടെ കാലത്തും എല്ലാം ഒരു സ്വഹാബിയോട് പോയി ചോദിക്കാം. പിന്നീട് ഇങ്ങനെ തലമുറകൾ മാറി വരുമ്പോഴാണ് രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ, പിഴച്ച സംഘങ്ങൾ എല്ലാം ഉണ്ടായി വന്നത്. പിന്നെ വ്യാജമായ ഹദീസുകൾ നിർമ്മിക്കപ്പെട്ടു. നബി തങ്ങൾ പറയാത്തത് നബിയുടെ പേരിൽ വ്യാജമായി പ്രചരിപ്പിക്കപ്പെട്ടു. അപ്പൊ പിന്നെ ഖാദ റസൂലുള്ളാഹി കേട്ടാലും ഉറപ്പിക്കാൻ പറ്റാത്ത എത്തി. അതിന് മുമ്പ് അതല്ല, അതിന് മുമ്പ് ഖാദ റസൂലുള്ളാഹിനോട് പറഞ്ഞാൽ പിന്നെ സംശയിക്കാനില്ല, അത് വിശ്വസിച്ച് പോരാ. എന്നാൽ പിന്നീട് സാഹചര്യം മാറി, നബിയുടെ പേരിൽ കളവ് പറയാൻ തുടങ്ങി. അപ്പൊ ഖാദ റസൂലുള്ളാഹി കേട്ടാലും ഉറപ്പിക്കാൻ നിവൃത്തില്ല, നബി പറഞ്ഞേക്കണോന്നൊന്നും കൂടി അന്വേഷിക്കണം. അങ്ങനെയാണ് സനദ് എന്ന സംവിധാനം ഉണ്ടായത്. സനദ് സ്വാഭാവികമായി ഉണ്ടായി വന്നതാണ്. താബിഈങ്ങളൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളാരും സനദ് ചോദിക്കുമായിരുന്നില്ല, എന്നാൽ നബിയുടെ പേരിൽ വ്യാജമായി പലരും പറയുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പിന്നെ ഞങ്ങൾ തുടങ്ങി, ആരെങ്കിലും ഖാദ റസൂലുള്ളാഹി ചോദിച്ചു പറഞ്ഞാൽ അപ്പം ചോദിക്കും, അമ്മൻ, നബി പറഞ്ഞത് എനിക്ക് എവിടുന്ന് കിട്ടി? അപ്പൊ പിന്നെ പുള്ളു പറയാൻ ഒരു സംഘം ഉണ്ടാവും. നബി പറഞ്ഞു എന്ന് പറഞ്ഞാൽ പോരാ, ആര് പറഞ്ഞെന്നും കൂടി പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണ് സനദിന്റെ തുടക്കം.